പക്ഷെ ഇയാളുടെ ഒറ്റൊരു പ്രതികരണം അതെന്താണ്? കുട്ടികളെ ഇതിപ്പോൾ ഇരിക്കട്ടെ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വരാൻ മടിക്കരുത്.
അവരവരുടെ അന്നത്തെ മഈശത്ത് ഒഴിവാക്കുകയാണ്, അവരവരുടെ അന്നത്തെ ജോലി മാറ്റിവെക്കുകയാണ്, ലീവ് എടുക്കുകയാണ്.
അതെ അതെ
ഒരു ബസ്സിൻ്റെ കളക്ഷൻ, ഒരു ബസ്സിൻ്റെ ഒരു ദിവസത്തെ കളക്ഷൻ ഇന്നൊരു രോഗിക്ക് വേണ്ടിയാണ് എന്നവർ തീരുമാനിക്കുകയാണ്. ആ കളക്ഷൻ അവർ അതിനുവേണ്ടി മാറ്റിവെക്കുകയാണ്.
അതെ.
അപ്പോൾ ഒരു കേരളത്തിന് മാത്രം അവകാശപ്പെടാവുന്ന ഒരു വലിയ ഒരു ഉദാത്തമായ മാതൃക കൂടിയാണിത്.
നമ്മളുടെയൊക്കെ നിത്യജീവിതത്തിൽ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു അനുഭവമാണ് ഇന്ന് ശ്രോതാക്കളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് ഒരു മത്സ്യ മാർക്കറ്റ്, മത്സ്യം വാങ്ങാനുള്ള ജനങ്ങളുടെ ഒരു വൈകുന്നേരം പിന്നെ സമയമാകുമ്പോൾ പിന്നെ പണി കഴിഞ്ഞു വരുന്നവരും ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നവരൊക്കെ കൂടുന്ന ഒരു വലിയൊരു മാർക്കറ്റ്. അപ്പോൾ മാർക്കറ്റിൽ തിരക്ക് പിടിച്ച് ഓരോരുത്തരും സാധനങ്ങൾ വാങ്ങാനും അത് പിന്നെ കഷ്ണങ്ങളാക്കാനും വില ചോദിച്ചിട്ടും അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തിക്കും തിരക്കുമായിട്ട് നിൽക്കുന്ന ഒരു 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 മത്സ്യ മാർക്കറ്റ് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക.
പൊതുവെ നമ്മുടെ മാർക്കറ്റുകളൊക്കെ അങ്ങനെ ഒരു ക്രൗഡി ഏരിയയാണ്.
അതെ, അത് പ്രത്യേകിച്ച് വൈകുന്നേരം സീസണും കൂടിയാകുമ്പോൾ എല്ലാ ജോലിക്കാരും വന്ന് വീട്ടിലേക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഒരു സമയം കൂടിയാണത്. അപ്പോൾ അതിനിടക്ക് ഈ തിരക്കിനിടക്ക് യൂണിഫോമിലുള്ള, അതായത് ഒരു പറ്റം കുട്ടികൾ, ആൺകുട്ടികൾ, അതായത് നമ്മളൊരു പിന്നെ ഡിഗ്രി ആ ഒരു റേഞ്ചിലുള്ള കുട്ടികൾ. അപ്പോൾ ശബ്ദമയമാണ്. അതായത് പിന്നെ കച്ചവടക്കാരനെ ഒച്ചുണ്ടാക്കുന്നു, ഇത് ഇത്ര കിലോക്ക് ഇത്ര, പിന്നെ 100 രൂപക്ക് അത്ര, 200 രൂപക്ക് ഇത്ര എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തന്നെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ശബ്ദമയമായ ഒരു മാർക്കറ്റിൽ ഈ കുട്ടികൾ സംഘമായി വന്നിട്ട് ഇതിലെ പിന്നെ പ്രധാന കച്ചവടക്കാരനോട് പറയാണ്, ഏട്ടാ ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടി ഇന്നലെ ആക്സിഡൻറ്റ് പറ്റി അവൻ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്.
ഓ,
അപ്പം എന്തെങ്കിലും നിങ്ങളൊന്ന് സഹായിക്കണം. അപ്പോൾ ആ പോയിന്റിലേക്ക് നമുക്ക് വരാം. അപ്പോൾ സാധാരണ നമ്മളൊരു കച്ചവടക്കാരനെ കാണലെന്താണ്, എന്തെങ്കിലും പിന്നെ മനസ്സിൽ ഇങ്ങനെ പ്രാഗി പറഞ്ഞിട്ട് എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇയാൾ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ലൈവായിട്ടത് കാണാൻ, ആ പാത്രത്തിൽ ബക്കറ്റിൽ കൈയിട്ട് അതിലെ ഏറ്റവും നല്ല പച്ച നോട്ടെടുത്തിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, കുട്ടികളെ ഇതിപ്പോൾ ഇരിക്കട്ടെ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വരാൻ മടിക്കരുത്. അപ്പോൾ അത് പിന്നെ കണ്ടു നിൽക്കുന്ന സമയത്ത് മനസ്സിനുണ്ടായൊരു സന്തോഷം എത്രയെന്നറിയോ? ഒന്ന്, രണ്ട് കാര്യങ്ങൾ ഇതിലുണ്ട്. ഒന്ന്, നമ്മൾ അങ്ങനത്തെ കുട്ടികളെ പിന്നെ കാണുമ്പോൾ നമുക്കൊരു പേടിയാണ് വരാറുള്ളത്. എങ്ങനെയാണ് പേടിക്കുന്നത് ചോദിച്ചാൽ, അവരുമായി ബന്ധപ്പെട്ട് കാണുന്ന വീഡിയോകളിലൊക്കെ സഹപാഠിയെ ക്രൂരമായി മർദ്ദിക്കുകയും, മർദ്ദനം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മർദ്ദനാണ്. അപ്പം നമ്മൾ അങ്ങനത്തെ ഒരു പ്രായം എന്ന് പറയുന്നത് വളരെ പേടിയോടുകൂടി കരുതലോടുകൂടിയാണ് നമ്മൾ ആ പ്രായക്കാരെ കാണുക. എന്നാൽ നമ്മൾ കണ്ട ചിത്രത്തിലെ സീനിലെ ആ രംഗം എന്താണ്?
തൻ്റെ സഹപാഠിക്ക് വേണ്ടി അവൻ അപകടത്തിൽപ്പെട്ടു. അപ്പം ഇനി ആരാ ഉള്ളത്? അവൻ്റെ വേണ്ടപ്പെട്ടവരോടൊപ്പം അടുത്തിരിക്കുന്ന ബെഞ്ചിലെ സഹപാഠിയായിട്ടുള്ള എൻ്റെയും കൂടി ഒരു ഷെയർ ചെല്ലട്ടെ. അങ്ങനെ അവർ സംഘമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അത് എല്ലാ കടകളിലും അവർ കയറുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വലിയൊരു സുന്ദരമായൊരു കാഴ്ചയാണ്. നമ്മൾ ആ ഒരു പ്രായത്തിലെ മക്കളിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അനുഭവമാണ് ഉണ്ടാവുന്നത്.
നമ്മുടെ നാട്ടിലെ കലാലയങ്ങളും വിദ്യാലയങ്ങളുമൊക്കെ ഇത്തരത്തിൽ സഹാനുഭൂതിയുടെയും സഹിഷ്ണുതയുടെയും പരസ്പര ദയയുടെയും തൻ്റെ സഹപാഠിയുടെ പ്രശ്നം തൻ്റെ പ്രശ്നമായി മനസ്സിലാക്കാനുള്ള കുട്ടികളുടെ ഒരു ഇടമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ പൊതുവിദ്യാലയങ്ങളും മറ്റും മാറേണ്ടത്.
അതെ അതെ അതെ
അവൻ മറ്റേതു മതക്കാരനാവട്ടെ, മറ്റേതു ജാതിക്കാരനാകട്ടെ, കറുത്തവനാകട്ടെ വെളുത്തവനാകട്ടെ, ഉന്നത കുലജാതനാകട്ടെ, അതല്ലെങ്കിൽ താഴ്ന്ന വിഭാഗക്കാരനാകട്ടെ, അവൻ എൻ്റെ കൂടെ പഠിക്കുന്നവനാണ്, അവൾ എൻ്റെ സഹപാഠിയാണ് എന്ന ഒരു, എൻ്റെ വീട്ടിലെ എൻ്റെ കുടുംബത്തെ പോലെയാണവർ എന്ന ഒരു മാനസികമായ ചിന്ത വെച്ച് പുലർത്തുന്നത് കൊണ്ടാണ് പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു ജനറേഷൻ ആൽഫ എന്നും സെഡ് എന്നും ഒക്കെ പറയുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ജനറേഷനിൽ എന്താണ് കുട്ടികളിൽ വളരെ കൂടുതൽ കുട്ടികൾ നമ്മൾ ഇങ്ങനത്തെ ചില വാർത്തകളൊക്കെ കേൾക്കാറുണ്ട് പലപ്പോഴും.
അതെ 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 അതെ
പക്ഷെ അതോടൊപ്പം നമ്മൾ നമ്മുടെ അനുഭവത്തിൽ പറഞ്ഞ വളരെ ക്രൂരമായി മർദ്ദിക്കുന്ന മറ്റു കുട്ടികളുടെ വീഡിയോകളും കാണാറുണ്ട് ബസ് സ്റ്റാൻഡുകളിലും അതുപോലെ തന്നെ സ്കൂൾ വരാന്തകളിലും സ്കൂൾ ഇലക്ഷനുകളിലും മറ്റുമൊക്കെ ധാരാളം കുട്ടികൾ പരസ്പരം അടിപിടി കൂടുകയും കലഹിക്കുകയും ഒരു പക്ഷേ മാരകമായി മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്, കാണാറുണ്ട്.
കാണാം.
പക്ഷേ ആ കൂട്ടത്തിൽ വളരെയധികം മനസ്സിന് ഇമ്പം നൽകുന്ന, കണ്ണിന് കുളിർമയേകുന്ന വാർത്തകളാണ് ഈ വാർത്തകൾ. അപ്പോൾ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വൈകുന്നേരം നേരത്ത് അവരുടെ ക്ലാസ് സമയം കഴിഞ്ഞ് അവർ ഒരു പക്ഷെ അവരാ യൂണിഫോം പോലും അഴിച്ചു വെക്കാതെ അവരവരുടെ ഐഡൻറ്റിറ്റി വെളിവാക്കിയിട്ട്, ഞങ്ങളൊരു ജെന്യുവിൻ കേസാണിത്, ഞങ്ങളുടെ ഐഡൻറ്റിറ്റി ഇതാണ്, ഞങ്ങൾ ഇന്ന വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളാണ്, ഇത് ഞങ്ങളുടെ യൂണിഫോം.
അതെ അതെ
അപ്പോൾ അവരുടെ ആ ഒരു ജെന്യുവിനിറ്റി തെളിയിക്കുന്നതിന് വേണ്ടി കൂടിയായിരിക്കാം അവരാ യൂണിഫോമിൽ തന്നെ അവരെല്ലാവരും ആ ഒരു മഹത് കർമ്മത്തിന് വേണ്ടി സാക്ഷിയായത് ആ ഒരു മാർക്കറ്റിൽ.
അതെ അതെ. അതേപോലെ തന്നെ രണ്ടാമത്തത്, അതായത് ആ കുട്ടികളുടെ ആ ഒരു പോസിറ്റീവ് എനർജി നമ്മൾ ഷെയർ ചെയ്യുന്നതോടൊപ്പം രണ്ടാമത് ആ കച്ചവടക്കാരൻ്റെ റിപ്ലൈ ആണ്. കുട്ടികളെ നിങ്ങളിത് വെച്ചോളൂ, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വരാൻ മടിക്കരുത്. അപ്പം അത് എനിക്ക് തോന്നിയ 1 കോടി രൂപ കൊടുത്തതിന് സമാനമാണ് ആ വാക്കിൻ്റെ വില എന്നുള്ളതാണ്. അതായത് പലതും പറഞ്ഞ് ഒഴിവാക്കാമായിരുന്നു, നിങ്ങൾ പോയി ഇത് അതിനൊന്നും സമയമില്ല, അത്രയും തിരക്കുണ്ട് ആ മാർക്കറ്റിൽ. പക്ഷെ ഇയാളുടെ ഒറ്റൊരു പ്രതികരണം അതെന്താണ്? ഇനിയും നിങ്ങൾ വരാൻ മടിക്കരുത്, ഇതിപ്പോൾ തൽക്കാലം വെച്ചുകൊള്ളുക എന്ന് പറയുന്ന ആ ഒരു കച്ചവടക്കാരൻ്റെ ആ ഒരു പ്രതികരണം. അപ്പോൾ
ചിലർക്ക് ഈ പിരിവുകാരെ കണ്ടാൽ, ഈ ഇപ്പം നമ്മൾ ചില റോഡുകളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചില ജംഗ്ഷനുകളിൽ ചില ചെറുപ്പക്കാരും അതല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ക്ലബ്ബ് പ്രവർത്തകർ അല്ലെങ്കിൽ ജമാഅത്ത് കമ്മിറ്റി ആളുകൾ, അമ്പല കമ്മിറ്റി ആളുകൾ, അങ്ങനെ ഒരു കൂട്ടായ ആളുകൾ, ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ഇല്ലെങ്കിലും മതത്തിൻ്റെ അല്ലെങ്കിലും ആ നാട്ടിലെ ചെറുപ്പക്കാരും ഒരു കമ്മിറ്റി രൂപീകരിച്ച് അവരൊരു ബക്കറ്റുമായി ചിലപ്പോൾ ആ നാട്ടിലെ ഒരു പ്രയാസം അനുഭവിക്കുന്ന രോഗിയുടെ ഭീമമായ ചികിത്സാവശ്യാർത്ഥം, വളരെ പൈസക്ക് ആവശ്യമായ ഭീമമായ സംഖ്യ ചികിത്സ ആവശ്യാർത്ഥം അവർ നടത്തുന്ന ചില പിരിവുകൾ, കളക്ഷനുകൾ നടക്കാറുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ചിലർക്ക് ഒരു പ്രയാസമാണ്, ചില ആളുകൾക്ക് പിരിവിനോടുള്ള ഒരു സമീപനം അങ്ങനെയാണ്.
അതെ അതെ
ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലേക്ക് വരുന്ന ചില കളക്ഷന് വേണ്ടി വരുന്ന ആളുകളെ, അതല്ലെങ്കിലും പൊതുവെ യാചന എന്നുള്ളത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല, വൈയക്തിപരമായ യാചനയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഇതൊക്കെ ഒരു കൂട്ടം ആളുകൾ, ഇപ്പോൾ ചെറുപ്പക്കാരൊക്കെ കൂടി ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവരെന്തു ചെയ്യാണ്, ആ ജംഗ്ഷനിൽ അങ്ങനെ ബക്കറ്റും പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അവരവരുടെ അന്നത്തെ മഈശത്ത് ഒഴിവാക്കുകയാണ്, അവരവരുടെ അന്നത്തെ ജോലി മാറ്റിവെക്കുകയാണ്, ലീവ് എടുക്കുകയാണ്.
അതെ
ഇപ്പൊ ഒരു ബസ്സിൻ്റെ കളക്ഷൻ, ഒരു ബസ്സിൻ്റെ ഒരു ദിവസത്തെ കളക്ഷൻ ഇന്നൊരു രോഗിക്ക് വേണ്ടിയാണ് എന്നവർ തീരുമാനിക്കുകയാണ്. ആ കളക്ഷൻ അവർ അതിനുവേണ്ടി മാറ്റിവെക്കുകയാണ്.
അതെ
അപ്പോൾ ഒരു കേരളത്തിന് മാത്രം അവകാശപ്പെടാവുന്ന ഒരു വലിയ ഒരു ഉദാത്തമായ മാതൃക കൂടിയാണിത്. കേരളം എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തെ പോലെ തന്നെ ബഹുമതങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഈ സംസ്ഥാനത്തിൻ്റെ പ്രത്യേകതകളിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത കൂടിയാണിത്.
അതെ
നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു മുക്കുമൂലയിൽ ഒരാൾക്കും ഒരു പ്രയാസം ബാധിച്ചാൽ, ഒരു രോഗം ബാധിച്ചാൽ, ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ എല്ലാവരും കൂടി പെട്ടെന്ന് ഓടിക്കൂടി അയാൾക്ക് വേണ്ടി, അയാളുടെ മതം നോക്കാതെ, അയാളുടെ ജാതി നോക്കാതെ, വർണ്ണം നോക്കാതെ അയാളുടെ കൂടെ ഓടിക്കൂടി അയാൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ധാരാളം ആളുകളെ നമുക്ക് കാണാൻ കഴിയും.
സഹായിക്കുന്നു. അതെ,
അത്തരത്തിൽ ഈ പുതിയ വളർന്നു വരുന്ന ഈ തലമുറ, ഹസൻ അൻസാരി പറഞ്ഞ അനുഭവത്തിലെ ആ കുട്ടികൾ, അള്ളാഹു ആ കുട്ടികളിൽ നന്മ ചൊരിയുമാറാകട്ടെ.
ആമീൻ.
ആ കുട്ടികൾക്ക് ഇനിയും ഇനിയും നാടിനും നാട്ടുകാർക്കും വീട്ടുകാർക്കും സമൂഹത്തിനും കുടുംബത്തിനുമൊക്കെ ഉപകാരം നൽകുന്ന ഉപകാരപ്രദമായ മക്കളായി, യുവാക്കളായി വളർന്നു വരാനുള്ള ഒരു പ്രചോദനം അവർക്കും ഇത് കേൾക്കുന്ന മറ്റൊരുപാട് മക്കൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്.
മാഷാ അല്ലാഹ്.